ആണിന്റെ രൂപമുണ്ടാക്കരുത്, പെണ്ണിന്റെ രൂപമുണ്ടാക്കരുത്. ആണിന്റെയും പെണ്ണിന്റെയും രൂപമുണ്ടാക്കൽ പുണ്യെന്നാ പറഞ്ഞ്? അല്ല, ദുഷിച്ച പണിയാണ്. കണ്ടോ? ആണിന്റെ രൂപമുണ്ടാക്കൽ ദുഷിച്ച പണിയാണ്, പെണ്ണിന്റെ രൂപമുണ്ടാക്കൽ ദുഷിച്ച പണിയാണ്. പിന്നെ പറയുന്നതോ, ആകാശത്തിലെ പറവജാരികളുടെ പ്രതിമയുണ്ടാക്കരുത്. ആകാശത്ത് പറന്നു പോകുന്ന ഒരു ജീവവർഗത്തിന്റെയും പരുന്തിന്റെ രൂപം, ഗരുഡൻ ഉണ്ടാക്കാൻ പാടില്ല എന്ന് ബൈബിള് പറയും. ഭൂമിയിലെ ഇഴജന്തുക്കളുടെ പ്രതിമ ഉണ്ടാക്കരുത്, ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കി നീ ദൂഷിതനാകരുത് എന്നാ പറയുന്നത്. ഉണ്ടാക്കണമെന്നല്ല, ഉണ്ടാക്കരുത്. കണ്ടോ? ഉണ്ടാക്കരുത് എന്നാ പറയും. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 6-ാം ഭാഗം നിങ്ങൾ വായിച്ചു നോക്ക്. അതിലെ ഏറ്റവും വലിയ തിന്മയായി എണ്ണിയത് എന്തറിയോ? വിഗ്രഹമുണ്ടാക്കൽ, വ്യഭിചരിക്കൽ, സ്വവർഗരതിയിൽ ഏർപ്പെടൽ. അങ്ങനെ എണ്ണിയിരിക്കുന്നു അവിടെ. വിഗ്രഹമുണ്ടാക്കൽ പാപമാണ്. മാത്രമല്ല വചനം അവസാനിക്കുന്ന എങ്ങനെ അറിയോ? നിന്റെ ദൈവം ക്ഷിപ്രകോപിയാകുന്നു, അതുകൊണ്ട് കരുതിക്കോ, ഒന്നിന്റെ രൂപം ഉണ്ടാക്കരുത്. ക്രിസ്ത്യാനികൾ അത് അംഗീകരിച്ചോ? ക്രിസ്ത്യാനികൾ അത് അംഗീകരിച്ചോ? അതുകൊണ്ടല്ലേ വേർപെട്ടു പോയത്. ഇതേ കാര്യം പുറപ്പാട് 20-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനം. മിസ്രയീം ദേശത്തു നിന്നും അടിമ ഭവനത്തിൽ നിന്നും നിന്നെ കൊണ്ടുവന്നവനായ ഞാനാകുന്നു നിന്റെ കർത്താവ്. മേലെ സ്വർഗത്തിലുള്ളതിന്റെയോ താഴെ ഭൂമിയിലുള്ളതിന്റെയോ വെള്ളത്തിനടിയിലുള്ളതിന്റെയോ ഒന്നിന്റെയും പ്രതിമ അരുത്, അവക്ക് മുമ്പിൽ നീ സാഷ്ടാംഗം പ്രണമിക്കരുത്. കണ്ടോ? ഒന്നിന്റെയും പ്രതിമ അരുത്. വളരെ വ്യക്തമാണ്. അപ്പൊ ബൈബിള് പ്രകാരം വിഗ്രഹാരാധന പാടില്ല. എന്തുകൊണ്ട്? അപ്പൊ നമ്മളെന്താ വിഗ്രഹാരാധന പാടില്ല എന്ന് ISLAM മാത്ര അല്ല, ISLAM ഇന് പുറത്ത് മനുഷ്യനിർമ്മിതമായ മതത്തിൽ പോലും വിഗ്രഹാരാധന പാടില്ല എന്നാണ്. ഇനി ഹിന്ദു മതം, സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി ദയാനന്ദ സരസ്വതി സത്യാർത്ഥ പ്രകാശം എന്നിട്ട് അദ്ദേഹത്തിന് ഒരു പുസ്തകമുണ്ട്, ലൈറ്റ് ഓഫ് ട്രൂത്ത്. അതിന്റെ 12-ാമത്തെ പേജ്, അതിന്റെ 13-ാമത്തെ പേജ്, അതിന്റെ 38-ാമത്തെ പേജ്, അതിന്റെ 515-ാമത്തെ പേജ്. കൃത്യമാണ്, തെറ്റിച്ചു പറഞ്ഞു ഒന്നല്ല, നല്ലോണം വായിച്ചിട്ട് പറഞ്ഞതാണ്. സത്യാർത്ഥ പ്രകാശത്തിന്റെ 515-ാമത്തെ പേജ്, സത്യാർത്ഥ പ്രകാശത്തിന്റെ 12-ാമത്തെ പേജ്, സത്യാർത്ഥ പ്രകാശത്തിന്റെ 13-ാമത്തെ പേജ്, സത്യാർത്ഥ പ്രകാശത്തിന്റെ 38-ാമത്തെ പേജ്. 16 ദൂഷ്യമുണ്ട് വിഗ്രഹാരാധനക്ക് എന്നാ. 16 ഗുണമുണ്ട് എന്നല്ല, 16 ദൂഷ്യമുണ്ട് വിഗ്രഹാരാധനക്ക്.
എന്തുകൊണ്ട് ആര്യസമാജത്തിന്റെ സ്ഥാപകനായ സ്വാമി ദയാനന്ദ സരസ്വതി വിഗ്രഹാരാധനക്ക് 16 ദൂഷ്യമുണ്ട് എന്ന് പറഞ്ഞു? വെറുതെ പറഞ്ഞതല്ല, ആധികാരികമാണ് അദ്ദേഹത്തിന്റെ ചർച്ച എന്ന് പറഞ്ഞാൽ അത്ര വരെ വിഗ്രഹാരാധനക്കെതിരെ അദ്ദേഹം ശബ്ദിച്ചു. ഇനി കേട്ടോ, രാജാറാം മോഹൻ റോയ് ഇന്ത്യയിൽ മരിക്കാൻ അനുവദിച്ചില്ല. ഇന്ത്യക്കാര് രാജാറാം മോഹൻ റോയിയെ ഇന്ത്യയിൽ മരിക്കാൻ അനുവദിച്ചില്ല, ഏകദൈവ വിശ്വാസിയായി എന്നുള്ളതിന്റെ പേരിൽ. അദ്ദേഹം പേർഷ്യൻ ഭാഷയിൽ നിന്നൊരു പുസ്തകം ട്രാൻസ്ലേഷൻ ചെയ്തു, ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്നാ. ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപഹാരം എന്ന് പറഞ്ഞൊരു പുസ്തകം അദ്ദേഹം എഴുതി. ആരെഴുതി? രാജാറാം മോഹൻ റോയ്. അച്ഛനോടും അമ്മയോടും അദ്ദേഹം പറഞ്ഞു, അച്ഛാ അമ്മേ, ആൽമരം അത് ദൈവത്തിന്റെ സൃഷ്ടിയാണ്, സൂര്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, സീ കാണുന്നതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്, അതിനെ ആരാധിക്കരുത്, ദൈവത്തെയാണ് ആരാധിക്കേണ്ടത് എന്ന് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിക്ക് പുരോഹിതന്മാരിവിടെ ജീവിക്കാൻ അനുവദിച്ചില്ല. ലണ്ടനിൽ പോയിട്ടാ മരിച്ചത്. അവിടെ അദ്ദേഹത്തിന്റെ ശവകുടീരമുള്ളത്. ഇവിടെ ജനിച്ചിട്ട് പോലും സംഭവിച്ചില്ല കേട്ടോ. ഹൈന്ദവ സമൂഹത്തിലെ മുജദ്ദിദായിരുന്നു രാജാറാം മോഹൻ റോയ്, പരിഷ്കർത്താവായിരുന്നു. മുജാഹിദുകളിലെ പരിഷ്കർത്താവുകൾക്ക് നാട് വിട്ടു പോകേണ്ടി വന്നതുകൊണ്ടാണ്. ഒരേ പരിഷ്കരണ പ്രക്രിയ എല്ലാ സമൂഹത്തിലും നടന്നിട്ടുണ്ട് എന്നാണ് പറയാൻ കഴിയുക. നവോത്ഥാന സംരംഭങ്ങൾ എല്ലാ സമൂഹത്തിലും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. രാജാറാം മോഹൻ റോയ് എഴുതിയ ചില പുസ്തകങ്ങൾ വായിച്ചാൽ അദ്ദേഹം ഖുർആൻ പഠിച്ചിരുന്നു, ഇനി കേട്ടോ, ശ്രീനാരായണ ഗുരു. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ശ്രീനാരായണ ഗുരു ശാരദ പ്രതിഷ്ഠ നടത്തി, കണ്ണാടി പ്രതിഷ്ഠിച്ചു, ശിവലിംഗ പ്രതിഷ്ഠ നടത്തി, അവസാനം അദ്ദേഹം ഈയവ ശിവനെ വരെ പ്രതിഷ്ഠിച്ചു. ഒടുവിലോ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ. അങ്ങനെ അദ്ദേഹം പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച അടിസ്ഥാന ഘടകം എന്താ? അദ്ദേഹം വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ശിഷ്യത്വം സ്വീകരിച്ചു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ രാമകൃഷ്ണപിള്ളയാക്കി മാറ്റിയ വക്കം മൗലവി ഉണ്ടല്ലോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ അഗ്രഗണ്ണികളിൽ എണ്ണപ്പെട്ട വക്കം മൗലവി, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ പറയണമെങ്കിൽ വക്കം മൗലവിയെ ഓർക്കാതെ കഴിയില്ല. ചരിത്രം പഠിക്കണം. Wahabi ചരിത്രം പാഠങ്ങളിൽ നിൽക്കണം എന്ന് പറഞ്ഞാലേ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ ഓർക്കാൻ കഴിയില്ല. ആ വക്കം മൗലവിയുടെ ക്ലാസ്സിൽ, വക്കം മൗലവിയുടെ പ്രഭാഷണത്തിൽ, വക്കം മൗലവി എടുക്കുന്ന ഖുർആൻ ക്ലാസ്സിൽ ശ്രീനാരായണ ഗുരു ഇരുന്നിരുന്നു. എന്നിട്ട് ശ്രീനാരായണ ഗുരു ഏകദൈവ വിശ്വാസം പഠിച്ച് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം ഇന്ത്യയോട് പറഞ്ഞു. അപ്പൊ ISLAM ഒരു ജാതി, മനുഷ്യജാതി. ISLAM ഇൽ ബ്രാഹ്മണനില്ല, ക്ഷത്രിയനില്ല, വൈശ്യനില്ല, ശൂദ്രനില്ല. ഭഗവാന്റെ മുഖത്തു നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ ബ്രാഹ്മണൻ, ഭഗവാന്റെ കൈകളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ ക്ഷത്രിയൻ, ഭഗവാന്റെ തുടകളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ വൈശ്യൻ, ഭഗവാന്റെ കാൽപാദങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ടവൻ ശൂദ്രൻ. ഇതായിരുന്നു ഒരു കാലഘട്ടത്തിന്റെ വിശ്വാസം.
ചാതുർവർണ്യം മായാസിട്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ പിൽക്കാലത്ത് കടത്തിക്കൂട്ടിയത് അങ്ങനെയാണ്. തദ്യ ഇഹ രമണീയാം ശരണേ ഹഭ്യാശേ ഹയതേ രമണീയാം യോനി അപദ്യോരൻ ബ്രാഹ്മണയോനി വസുകരയോനി ചണ്ഡാലയോനി എന്ന് ഛന്ദോഗ്യോപനിഷത്തിൽ പിൽക്കാലത്ത് കടന്നു വന്നതും അങ്ങനെയാണ്. ജാതീയത ഇല്ല എന്നാണ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു തണ്ണീർ എന്ന് കുമാരനാശാൻ പറഞ്ഞ അവിടെ. ഈ ജാതീയത BR അംബേദ്കറിനെ പോലെ, K കേളപ്പനെ പോലെ, മഹാത്മാഗാന്ധിയെ പോലെ എഴുത്തച്ഛൻ, കുമാരനാശാൻ, നിങ്ങൾക്കറിയുമോ? നോക്കൂ, എന്തിനു ഭാരതരരെ കരയുന്നു, സ്വാതന്ത്ര്യം നിനക്ക് വിധികൽപ്പിതമാണ് തായേ. ഭാരതീയ, നീ എന്തിനാ വെറുതെ വിലപിക്കണേ? ബ്രിട്ടീഷുകാരനോട് നിനക്ക് ജയിക്കാൻ കഴിയാത്ത എന്താ? നിന്റെ ഉള്ളിൽ തന്നെ ഓനെ കണ്ടുകൂടാ, ഇവനെ കണ്ടുകൂടാ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, പോ അവിടെ നിന്ന് പറഞ്ഞ ആട്ടിയോടിക്കൽ. ഇത് നിന്റെ ഇടയിൽ തന്നെ നിൽക്കുമ്പോ നിനക്ക് എങ്ങനെ ബ്രിട്ടീഷുകാരനെ ആട്ടിയോടിക്കാൻ കഴിയും? അതിനെപ്പറ്റി എഴുത്തച്ഛൻ പിന്നെ പറഞ്ഞത് എന്താ അറിയോ? സോദരർ തമ്മിലെ പോരൊരു പോരല്ല, സൗഹൃദത്തിന്റെ കലങ്ങി മറിയലാം എന്നാണ്. ഈ ജാതീയത കേരളത്തെ ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ വിളിച്ചിട്ടുണ്ട്. No easy walk to freedom എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥം എഴുതി നെൽസൺ മണ്ടേല. അതിൽ അദ്ദേഹം പറയാണ്, 27 സംവത്സരങ്ങൾ വെള്ളക്കാരന്റെ കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വന്നത് രാജ്യദ്രോഹം ചെയ്തിട്ടല്ല, വ്യഭിചരിച്ചിട്ടല്ല, പിന്നെയോ എന്റെ ശരീരം കറുത്തുപോയി എന്ന കാരണം കൊണ്ടാണ്. ഇസ്ലാമിന്റെ പ്രത്യേകത അബൂദർ വെളുത്ത മനുഷ്യനായിരുന്നു, ബിലാൽ കറുത്ത മനുഷ്യനായിരുന്നു. കറുത്തവളുടെ മകനായിരുന്നു ബിലാൽ. അബൂദർ റളിയല്ലാഹു അൻഹും ബിലാൽ റളിയല്ലാഹു അൻഹും വാക്കേറ്റമുണ്ടായി, തമ്മ് തെറ്റി. അബൂദർ ബിലാലിനെ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു. ബിലാൽ കരഞ്ഞു. ഓർക്കണം കേട്ടോ, ഇസ്ലാം എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാം എന്താന്ന് പഠിക്കാത്തൊരു കുഴപ്പം എല്ലാവർക്കും ഉണ്ട്. ഇസ്ലാം എന്താന്ന് പഠിച്ച അതിനോളം സുന്ദരമായ ഒരു ദർശനം ഈ ഭൂമിയിൽ ഇല്ല പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ബിലാലിനെ കറുത്തവളുടെ മകനെ എന്ന് അബൂദർ വിളിച്ചു. ബിലാൽ കരഞ്ഞു റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നു. നബിയേ, എന്നെ അബൂദർ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു. അടിസ്ഥാനപരമായി ബിലാലിന്റെ ഉമ്മ കറുത്തവളാണ്, പക്ഷേ അത് വിളിക്കാൻ പാടുണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറിനെ വിളിച്ചു. ഇസ്ലാം എന്താന്ന് മനസ്സിലായിക്കോളെ. അബൂദറിനെ വിളിച്ചിട്ട് ചോദിച്ചു, അബൂദർ, താങ്കൾ ഇങ്ങനെ പറഞ്ഞുവോ? ബിലാലിനെ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു പോന്ന് ചോദിച്ചു. ആ നബിയെ, ഞാനങ്ങനെ വിളിച്ചു പോയി എന്ന് പറഞ്ഞു. ശരിക്കും മനസ്സിലായിക്കോട്ടോ, സ്ത്രീകൾ മനസ്സിലാക്കാനും കൂടിയാണ് ഞാൻ പറയുന്നത്. ഏതൊരു സ്ത്രീയെക്കുറിച്ചും നമ്മൾ പറയുമ്പോഴും ഇനി നിങ്ങൾക്ക് കേൾക്കണോ, അഫ്സയെക്കുറിച്ച് ആയിഷ ബീവി കുള്ളത്തീന്ന് പറഞ്ഞിട്ട് പോലുമില്ല, പറഞ്ഞിട്ടില്ല, ആംഗ്യം കാണിച്ചതാ. ആ ഇത്തറല്ലേ എന്ന്, ഇത്തറല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്തറിയോ? ആ വാക്ക് കടലിൽ കലക്കിയ കടല് കിടുന്നു.
ഉണ്ടോ? കുള്ളത്തീന്ന് പറഞ്ഞിട്ടില്ല, ഹൈറ്റ് കുറഞ്ഞവൾ ആയിഷാബി പറഞ്ഞിട്ടില്ല, ആംഗ്യം കാണിച്ചതാ. അതുവരെ റസൂൽ പറഞ്ഞ എന്താ? കടല് കലക്കിയ കടല് കേടുന്നു. അപ്പൊ ISLAM എന്താ? ISLAM എന്താ? അബൂദറിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? അബൂദർ ബിലാലിനെ പറ്റി കറുത്തവളുടെ മകനെ എന്ന് പറഞ്ഞു. ആ, എന്നാലേ നിന്നിൽ ISLAM പൂർണ്ണമായിട്ടില്ല. ജാഹിലിയത്തിന്റെ ക്രൂരതയുടെ, അജ്ഞതയുടെ, ആ കാലഘട്ടത്തിലെ അറിവില്ലായ്മയുടെ അവശിഷ്ട.